അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് പോലെ അത് നിങ്ങളെ മര്യാദയാണ്. എഴുന്നേറ്റ് നിന്നത് നിങ്ങളെ മര്യാദയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുന്നേറ്റ് നിന്ന എല്ലാവർക്കും അല്ലാഹു ആഫിയത്ത് അല്ലാഹു കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ആറ്റക്കോയ ആറ്റക്കോയ ഒരു അയാളുടെ വേദിയിലേക്ക് വന്നപ്പോൾ ആളുകളൊക്കെ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ എഴുന്നേറ്റ് നിന്നത് നിങ്ങളുടെ മര്യാദയാണ്. എഴുന്നേറ്റ് നിന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസൊക്കെ നൽകട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ ചെങ്ങായിക്ക് തലയിലൊരു തൊപ്പിയും ഒരു വെള്ളക്കുപ്പായം തന്നെ ഉള്ളൂ, അല്ലാതെ വിവരമല്ല. അള്ളാന്റെ റസൂല് ഏത് ആറ്റക്കോയല്ല, ആറ്റക്കോയ എന്ന് പറയുന്ന ക്രിമികീടല്ല. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരുടേക്കാൾ ഇതുവരെയും ലോകത്ത് ജനിച്ച് ജീവിച്ചു പോയ മനുഷ്യരേക്കാൾ ഏറ്റവും മഹത്വമേറിയ മനുഷ്യ സൃഷ്ടി, ഏറ്റവും അത്യുന്നതനായ മാനവരിൽ മഹോന്നതനായ മാനവികതയുടെ രാജകുമാരൻ, മദീനയുടെ മണവാളൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേദിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ആരെങ്കിലും എഴുന്നേറ്റ് നിന്നാൽ അവരോട് എഴുന്നേൽക്കരുത് എന്ന് പറയുമായിരുന്നു. ഹദീസുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായിട്ടൊരു വീഡിയോ കിട്ടുകയാണെങ്കിൽ ചേർക്കാം. ഇപ്പോൾ പഴയ പോലെ വീഡിയോ ചേർക്കാനൊക്കെ പേടിയാണ്. മറ്റൊന്നുമല്ല, ഇതും പോയി കഴിഞ്ഞാൽ ഇനി ഇത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ് സഹോദരന്മാരെ. ഒരു ചാനൽ പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുന്ന ഒരു ചാനൽ അത് പോകുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ സങ്കടമൊന്നുമല്ല കേട്ടോ, മരിക്കാനുള്ള തടിയാണ്. നമ്മുടെ ഉറ്റവരും ഉടയവരൊക്കെ മരിച്ചു പോകാനുള്ളതാണ്, അതിലേക്കും വലുതൊന്നുമില്ല. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി, അതിനേക്കാളും വലുതൊന്നും നമുക്കിനി വരാനില്ല. അപ്പം നമ്മുടെ ശരീര അവയവങ്ങൾ ഏതൊക്കെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതാണ് നശിച്ചിരിക്കുന്നത്, ഏതാണ് മുറിച്ച് കളയാനുള്ളത്, ഏതൊക്കെയാണ് കേടുവന്ന് പോവുക, എവിടെ വീണാണ് നമ്മൾ പിടഞ്ഞ് തീരുക എന്നൊന്നും അറിയില്ല. അതിലേക്കും മേലൊന്നും ഒന്നും ചെയ്യാനില്ല. അതാണ് നമ്മളെപ്പോഴും പറയാറ്, നാവരിയുന്നത് വരെയും സത്യം പറയുക എന്നുള്ളത് അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞത്, വീഡിയോകൾ ചെയ്യുമ്പോൾ ചില ആളുകൾ അവർക്ക് അവരുടേതായിട്ടുള്ള അവരുടെ കുൽസിത പ്രവർത്തനങ്ങളുമായിട്ട് വരുമായിരിക്കും. അന്നും എൻ്റെ സഹോദരന്മാർ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതും നമ്മൾ തരണം ചെയ്യും, ഇതും നമ്മൾ മറികടക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ചേർക്കുക, അതിനാണ് ഇത്രയും പറഞ്ഞത്. ഒരാൾ ഒരു സദസ്സിലേക്ക് വരുമ്പോൾ ഞാൻ വലിയൊരു സംഭവമാണ്, ഞാൻ വലിയ അല്ലാമയാണെന്നും പറഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കണം, എന്നിട്ടോ മടക്കുത്ത കഴിച്ചിടണം, എന്നിട്ട് തലയെക്കെട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ റാമൂളി, എന്താണ് കോയ, എന്ത് നാറ്റക്കോയാണിത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. ആദ്യം താങ്കൾ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള മജ്‌ലിസും കോപ്രായങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നതിന് മുമ്പ് എന്താണ് ദീന്, എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാമിലെ മര്യാദകൾ, ഇതൊക്കെ ഒന്ന് പഠിക്കാദ്യം. ആ കുറച്ച് ആയത്തും ഹദീസൊക്കെ പഠിച്ചിട്ട് വേണ്ടേ ഈ പൊന്നാരം പറയാൻ ഇറങ്ങാനേ, അല്ലേ? അപ്പോൾ അതുമല്ല, അതിപ്പോൾ അയാൾക്ക് അയാളുടെ വിവരക്കേട് പറഞ്ഞെന്നുള്ളൂ. അയാളുടെ വിവരക്കേട് മാത്രമല്ല, അഹങ്കാരം കൂടി കേട്ടോളി നിങ്ങൾ, അതിന് വേണ്ടിയിട്ടാണത്. ആ പറയ കോയെ,
ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ, തരിപ്പ് അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരു മൂലയിൽ കിടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാളെടുക്കുന്ന ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. എനിക്ക് വിശ്വാസം. അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല, അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു മുറിക്കലെന്ന് വരുന്നത് അതിൽ പെട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്തുണ്ടായെന്നറിയോ? രണ്ടാളുകൾ അവിടെ ചിലപ്പോൾ പ്രായമായ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസ് അറിയണോല് ഈ ചങ്ങായിയുടെ മജ്‌ലിസിൽ പോയിരിക്കൂല. മറ്റൊരു കാര്യം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. അപ്പം അങ്ങനെ ആവൂല, പ്രായമായിട്ടാവും, അല്ലെങ്കിലോ നീച്ചാൻ പറ്റായിട്ടാവും. ഇത് ഞങ്ങളവിടെ പറഞ്ഞു എഴുന്നേൽക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. ഓൽക്ക് ദുഅല്ലാന്ന്. എന്ത് പൊട്ടനാണ് ഈ ചങ്ങായി? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആരെങ്കിലും എഴുന്നേൽക്കുകയാണെങ്കിൽ എഴുന്നേൽക്കരുത് എന്ന് പറയാം. ഇനിയിപ്പോൾ ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ കുറ്റം പറയിച്ചിട്ടാണ്, അല്ലെങ്കിൽ കാലും പിടിപ്പിക്കും ഇവര്. ഉം കാലും മാത്രമല്ല ഓരോ പിടിപ്പിക്കും. ഉം അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹ് കാക്കട്ടെ, അതാണ് അവസ്ഥ. അപ്പോൾ ആ ആളുകൾക്ക് ദുആ അല്ലാന്ന്. അല്പൻ എന്തോ കിട്ടിയ അർദ്ധരാത്രിയിൽ കൊട പിടിക്കുന്നു എന്തൊക്കെയാ പറയില്ല, അതിൻ്റെ അപ്പുറമാണ്. ഉം കേട്ടോളി, നിങ്ങൾ പറഞ്ഞു കേട്ടോളി.
നിങ്ങൾ പെട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ബാക്കി തിരിഞ്ഞു നോക്കണ്ട, ഒരാളെ ഒരാളിരുന്നിട്ടില്ലല്ലോ, ഒറ്റ ആളിരുന്നിട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല, അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു മുറിക്കലെന്ന് വരുന്നത് അതിൽ പെട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ പെട്ടിട്ടില്ല.
അതിൻ്റെ ഇടയിൽ നിങ്ങൾ കേട്ടോ, നീച്ചോലിക്കല്ലേ ഞാൻ തോയർന്ന്, നിങ്ങളതിൽ പെട്ടിട്ടില്ല, അള്ളാഹു ബർക്കത്തിയട്ടെ. ഈ ഏത് സമയത്തും മാഷാ അല്ലാ സുബ്ഹാനല്ലാ അള്ളാഹു ബർക്കത്തിയട്ടെ ഇത് മാത്രം പഠിച്ചു വെച്ചുകൊണ്ട് കുറേ അന്ധവിശ്വാസികളായ കുറേ ഇതുപോലെയുള്ള ഖുറാഫി കുബൂരികളായിട്ടുള്ള ആളുകളെ അവരുള്ളത് കൊണ്ടാണ് ഈ ചങ്ങായി ഇതുപോലെ ഈ വിടുവായത്വം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇതൊന്നും പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയാണ്. രണ്ടു വാക്കും കൂടി പറയണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പിന്നെ നിങ്ങൾ ബാക്കി തിരിഞ്ഞു നോക്കണ്ട, ഒരാളെ ഒരാളിരുന്നിട്ടില്ലല്ലോ, ഒറ്റ ആളിരുന്നിട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നിങ്ങൾ ബാക്കിക്ക് തിരിഞ്ഞു നോക്കണ്ടേ, ഒരൊറ്റ ആൾ വരുന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇവനെന്തോ വലിയൊരു സംഭവമാണ്. ഏത് ഈ ആറ്റക്കോയ എന്ത് സംഭവം? എൻ്റെ കുട്ടിയടക്കം ഞാൻ നേരത്തെ പറഞ്ഞതാ പറയല്. ഉം ഏത് എല്ലാവരും കാര്യം ഇതെന്താണ് ഏതാണെന്നുള്ളത് എൻ്റെ കുടുംബത്തിന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇതുപോലെ വീഡിയോയിലും മറ്റൊക്കെ പറയുന്നത്. എന്താണ് ഈ ചങ്ങായി ഈ പടു എന്നുള്ളത് നമുക്ക് നമ്മുടെ നാം സ്വയം മനസ്സിലാക്കുകയും നമ്മുടെ സ്വന്തത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് കഴിഞ്ഞിട്ടല്ലേ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് അവർക്ക് അറിയുകയും ചെയ്യാം.
അപ്പം അതല്ല നമ്മുടെ വിഷയം. ഒരു വേദിയിലേക്ക് എത്ര വലിയ സുജായി ആവട്ടെ, റസൂലുള്ളാഹിനെക്കാട്ടിലും വലിയ സുജായി ഇനി ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകൂല. റസൂലുള്ളയാണ് ആദമക്കളുടെയൊക്കെ സയ്യിദ്, നേതാവ്. നേരത്തെ പറഞ്ഞില്ലേ, മാനവികതയുടെ രാജകുമാരൻ, മാനവരിൽ മഹോന്നതൻ എന്ന് പറഞ്ഞാൽ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതര മത ആദർശത്തിലുള്ള ആളുകൾ, നമ്മൾ ചെയ്ത വീഡിയോ ഈ അടുത്ത് നബിദിനത്തിൻ്റെ സമയത്ത് പോലും ഷാഫി സൊബാഹിയുടെ വീഡിയോയിൽ മൈക്കലിലെ ചാർട്ട് പോലെയുള്ള, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ, അതുപോലെ ക്ലിൻസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, അതുപോലെ കുറേ ഗ്രന്ഥങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റേഞ്ച് അത് ഇസ്ലാമിക ആദർശത്തിനപ്പുറത്തുള്ള, അതായത് ഇസ്ലാമിക വിശ്വാസികളല്ലാത്ത ആളുകൾ പോലും പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെട്ട ആ പ്രവാചകനുണ്ടല്ലോ സദ്ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകനെക്കാട്ടിലും വലിയവൻ ആരാളല്ലേ അല്ലേ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആ ഇത് സമസ്തയുടെ ഇ കെ വിഭാഗം സമസ്തയുടെ ഒമ്പതിലോ പത്തിലോന്നറിയില്ല ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ഹദീസ് പഠിപ്പിക്കുമ്പോൾ ഇതിൻ്റെ പൂർണ്ണ അർത്ഥം പഠിപ്പിക്കാതെ അവർ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പിന്നെ ആ കുട്ടികളെയും കൊണ്ട് നബിദിനം ചെയ്യിപ്പിക്കുകയാണ് ചെയ്യൽ. എന്നാൽ ഇതിൻ്റെ പലതവണ പറഞ്ഞാണ്, ഒരിക്കൽ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്, പ്രവാചകനെ നമ്മൾ അനുധാവനം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അനുധാവനം ചെയ്യണം. പ്രവാചകനെ നമ്മൾ അനുസരിച്ചാൽ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. വമൻ യുതിഅ റസൂല ഫഖദ് അതഅ അല്ലാഹ്. ആ ആരല്ലാന്റെ റസൂലിനെ ഇത്വാഅത്ത് ചെയ്തോ അനുസരിച്ചോ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് നിസായിൽ അമ്പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു അതിഉല്ലാഹ വഅതിഉർ റസൂല വഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അതായത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, വിശ്വസിച്ചവരോടാണ് ട്ടോ. യാ അയ്യുഹന്നാസ് അല്ല, യാ അയ്യുഹല്ലദീന ആമനു അതിഉല്ലാ, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണേ, വഅതിഉർ റസൂല, അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കണേ, വ ഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കൈകാര്യകർത്താക്കളായ, നിങ്ങളുടെ കൈകാര്യകർത്താക്കൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഏതെങ്കിലും വട്ടനും പൊട്ടനും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലോ അതിന് നമ്മൾ വശംവദരാവേണ്ടതില്ല. അത് നമ്മുടെ ഉമറാക്കളായ നമ്മുടെ കൈകാര്യകർത്താക്കളായ അവർ അള്ളാഹ് അള്ളാഹിൻ്റെ റസൂലും പറഞ്ഞ വിഷയങ്ങളിൽ എന്തെങ്കിലും ഭിന്നാഭിപ്രായം, ഇപ്പോൾ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പല വിഷയങ്ങളിലും ഭിന്നാഭിപ്രായങ്ങൾ വരാറുണ്ട്. അത് നമ്മൾ കിതാബുല്ലാ സുന്നത്ത് റസൂലുള്ളാ അതിലേക്ക് മടക്കുക എന്നുള്ളതാണ്. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫർദുഹു ഇലല്ലാഹി വറസൂൽ, അള്ളാഹുലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും മടക്കുക എന്നുള്ള, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും. അപ്പം ഇത് പറഞ്ഞു വന്നത് ആർ അള്ളാഹിൻ്റെ റസൂലിനനുസരിച്ചോ അവൻ അള്ളാഹിനെ അനുസരിച്ചു എന്നുള്ള. ഇനി അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്ഥാനത്തിന് വിശ്വാസിയായ ഒരാൾക്ക് വേറൊരു ഉദാഹരണം വേണ്ട. ആരള്ളാഹിൻ്റെ റസൂലിനെ അനുസരിച്ചോ അള്ളാഹിനെ അനുസരിച്ചോ. അതേപോലെ തന്നെ അള്ളാഹിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക നിരുപാധികമാണ്. അവിടെ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള മറ്റൊരു കാര്യമില്ല. അള്ളാഹിനെ അനുസരിക്കുക എന്നുള്ളത് നിരുപാധികമാണ്. സമയന വാത്തന. അതേപോലെ തന്നെയാണ് അത്തിയുള്ള വാത്തി റസൂല, ആ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിക്കണം എന്നുള്ളത്. അപ്പോൾ ചില മൊയില് മൊയിലിയാക്കന്മാർ പറയും അവിടെ ഉമറാക്കളെയും അനുസരിക്കാൻ പറഞ്ഞിട്ടില്ലേ, വൗലിൽ അംരി മിൻകും. ആ വൗലിൽ അംരി മിൻകും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാ നിരുപാധികല്ല, അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെ അനുസരിക്കണം നിരുപാധികല്ല. വൗലിൽ അംരി മിൻകും എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻ ഇല്ല. എന്താണ് ഓപ്ഷൻ? ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫർദുഹു ഇലല്ലാഹി വറസൂൽ. പ്രിയമുള്ളവരെ, എനിക്ക് കൂടുതൽ ആയത്തുകളോ കൂടുതൽ അറിവുകളോ കൂടുതൽ കിതാബോധ്യ പരിചയമൊന്നുമില്ല. എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് ദീന്, യഥാർത്ഥ ദീന് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ, പഠിച്ചു തുടങ്ങിയപ്പോൾ ആ സമയത്ത് പഠിച്ചു വെച്ച ചില ആയത്തുകൾ, അതിൽ യഥാർത്ഥ ദീനിലേക്ക്, യഥാർത്ഥ ദീന് പഠിക്കുവാൻ യഥാർത്ഥ സ്രോതസ്സിലേക്ക് മടങ്ങുക എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള ചില ആയത്തുകൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. ഇതൊന്നും വലിയൊരു അറിവുള്ളവനാണ് എന്ന് കാണിക്കാനല്ല. നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നിതാ വീണ്ടും നമ്മൾ വീഡിയോകളൊക്കെ നഷ്ടപ്പെട്ടു പോയതാണല്ലോ. ഞാൻ കിതാബ് ഓതി പഠിച്ച ഒരാളൊന്നുമല്ല. എന്നാൽ തൗഹീദ് എന്നുള്ള ആ ഒരു വിഷയം, ഏത് ആറ്റക്കോയ ദീന് വിറ്റിട്ട് കായുണ്ടാക്കുന്നുണ്ട്, ഞാൻ അതിന് നടക്കണില്ല, ഇല്ലേ? പിന്നെ ചിലവര് പറയല് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിരുന്നില്ലേ എന്നൊക്കെയാണ്. ഞാൻ ആരെടുത്തും ആരെടുത്തും ആ ഒരു അർത്ഥത്തിൽ പിരിവോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇനി പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ഈ മാസങ്ങളിലൊക്കെ നമ്മുടെ ഈ സംരംഭമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കുറവും വരാത്ത വിധത്തിൽ അതിനുള്ള സാഹചര്യം സഹോദരന്മാർ ചെയ്തു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെടാതെ തന്നെ പല ആളുകളും പലതരത്തിൽ സഹായിച്ചിട്ടുണ്ട്. പൈസ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ചെയ്തിട്ട് യൂട്യൂബ് ഏണിങ് തരും. അപ്പോൾ അപ്പോൾ ചിലവര് പറയും അത് ഹറാമല്ലേ എന്ന് ചോദിക്കും. ചിലവര് പറയും ജി യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനല്ലേ എന്ന് ചോദിക്കും. ആരെടുത്തും ആരെയും പറ്റിച്ചിട്ട് ആരെയും വഞ്ചിച്ചിട്ട് ഞാനൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല. ഒരു ഹലാലയുടെ മുതൽ തിന്നിട്ടില്ല, എൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടിട്ടില്ല. പിന്നെ പല സഹോദരന്മാരും അറിഞ്ഞുകൊണ്ട് സഹായിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശദീകരിച്ച് പോകുന്നില്ല. ഈ ഒരു വിഷയം സംബന്ധിച്ചുകൊണ്ടുള്ള പ്രഭാഷണം ലഭിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ചേർക്കുക. എന്തായാലും നമ്മൾ ഒരു ഭാഗത്തേക്ക് കയറി ചെല്ലുമ്പോൾ, ഇപ്പോൾ ഇന്നത്തെ ഒരു ആദരവിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ചില ആളുകൾ എഴുന്നേൽക്കുക, ആ ഒരു സംഭവമൊക്കെ ഉണ്ട്. അത് ഇസ്ലാമികമായിട്ട് അങ്ങനെയാണ്, അതിന് ദുആ ചെയ്യുള്ളൂ, അതിന് ദുആ ചെയ്യൂല, എന്നോട് തെറ്റി, ഇഷ്ടു ഇഷ്ടു, അങ്ങനെയല്ല. അങ്ങനെ സംഭവം ഇസ്ലാമിലില്ല. ആറ്റക്കോയയുടെ ആ ഒരു വീഡിയോയിൽ ആറ്റക്കോയ മനസ്സിലാക്കേണ്ടത്, ആറ്റക്കോയക്ക് എന്തായാലും ആറ്റക്കോയയുടെ ബിസിനസ്സാണ് വലുത്. ആറ്റക്കോയയുടെ മുന്നിലിരിക്കുന്ന ഇത്രയും കേട്ട ആ ആളുകൾ, സാധുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു അഹങ്കാരിയായിട്ടുള്ള, ഒരു സ്വയം പൊങ്ങിയായിട്ടുള്ള, ഒരു വിവരദോഷിയായിട്ടുള്ള, ഇനിയിപ്പോൾ ആറ്റക്കോയ വിവരദോഷി, ഞാൻ വലിയ പണ്ഡിതൻ, ഞാൻ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആലിമ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഞാൻ റേഞ്ചിലേക്ക് പോകുന്നില്ല. അപ്പോൾ സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ് ഞാനെന്ന് പറയാറുണ്ട്. ഇനി എന്തോ ആവട്ടെ, ഈ ഒരു പേരും പറഞ്ഞിട്ട് ആരെടുത്തും പോയിട്ട് പിരിവ് വാങ്ങിയ ചികിത്സയും അല്ലെങ്കിൽ മറ്റേ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് ഞാൻ ഇരുന്നിട്ടില്ലല്ലോ. ഞാൻ ആരെടുത്തും പൈസ ചോദിച്ചിട്ടില്ല, ചോദിച്ച് വാങ്ങുന്നില്ല ഇൻഷാ അല്ലാ. അപ്പോൾ അതിലേക്ക് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഈ ഒരു വിഷയത്തിൽ പൊന്നു സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾ ഒരു വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ആളുകൾ ആദരവോടെ എഴുന്നേൽക്കുകയാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. എന്നാൽ എഴുന്നേൽക്കപ്പെടണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നരുത്. എന്തുകൊണ്ടെന്നറിയോ? വസ്ത്രം നിര്യാണിക്ക് താഴെ ഇറങ്ങരുത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? അഹങ്കാരം ഉണ്ടാവരുത്. അഹങ്കാരിക്ക് സ്വർഗം ഇല്ലട്ടോ. ഫിറോനുണ്ടല്ലോ, ഫിറോന് അഹങ്കാരിയായിരുന്നു. ഇബിലീസില്ലേ, ഇബിലീസോ ഇബിലീസോ അഹങ്കാരിയായിരുന്നു. ഷിർക്കിൻ്റെ ഇതല്ല, അതൊക്കെ വേറെ തലങ്ങളിലാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്കും പറഞ്ഞു പോകുന്നില്ല, വീഡിയോകളിൽ നമുക്ക് പറഞ്ഞു വരാം. അപ്പോൾ അഹങ്കാരം എന്നുള്ളത് അത് ആ ഇനി ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, ഇപ്പോൾ അമീർ സാഹിബിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതൊരു ശൈലിയാണ്, അത് ഫോൺ സംഭാഷണത്തിൽ അങ്ങനെ വരും. പിന്നെ എൻ്റെ വീഡിയോകൾ, ഞാനൊരു നാല് കൊല്ലം മുമ്പേയൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിത്രയും വീഡിയോ സംബന്ധമായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇന്ന് വളരെ സിമ്പിളായിട്ട് സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ആയുസുണ്ടെങ്കിൽ ഒരു കൊല്ലം കൂടിയൊക്കെ കഴിഞ്ഞാൽ ഒന്നും കൂടിയൊക്കെ ഡെവലപ്പാവും, ഉഷാറാവും ഇൻഷാല്ല. നമ്മൾ നല്ല ക്യാമറയൊക്കെ വാങ്ങിയിട്ട് ഒന്നും കൂടി വീഡിയോ സെറ്റപ്പ് ആക്കും അല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ പക്വതയില്ലാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ ചില വാക്കുകൾ ഉപയോഗിക്കുന്നത്, അള്ളാഹു എന്നുള്ള അള്ളാഹ് ഏറ്റവും പാതകമായിട്ട് പറയുന്നൊരു വിഷയത്തെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ അടുത്ത് കുറച്ച് പരുഷമായിട്ടാണ് എനിക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂല് ഷിർക്കല്ല, ബിദ്അത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു സൈന്യാധിപൻ അദ്ദേഹത്തിൻ്റെ സൈന്യത്തിന് നൽകുന്ന കമാൻഡിങ് അല്ലെങ്കിൽ ആ ഒരു മാർഗനിർദ്ദേശമുണ്ടല്ലോ, സൈന്യാധിപൻ തന്നെയായിരുന്നു റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. ഒരു യുദ്ധവേളയിൽ സൈന്യത്തിന് നൽകുന്ന ആ ഒരു നിർദ്ദേശം പോലെയായിരുന്നു ബിദ്അത്തിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞിരുന്നത്. ദേഷ്യത്താൽ റസൂലുള്ളാന്റെ മുഖം ചുമന്ന് തുടുക്കുമായിരുന്നു. റസൂലുള്ളയുടെ ഖുത്ബയുടെ ആമുഖത്തിൽ റസൂലുള്ള പറയാറുള്ള ഷറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്ന് പറയുന്നത് നമ്മളിന്ന് ദായിമാരൊക്കെ പ്രഭാഷണം നടത്തുമ്പോൾ ഇത് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. അത് ബിദ്അത്ത് സംബന്ധമായിട്ടുള്ള എന്താണ് ബിദ്അത്ത്, ആ ബിദ്അത്ത് എങ്ങനെയാണ് നമ്മളിലേക്ക് വരുന്നത്, എന്താണ് ആവുക എന്നുള്ളതൊക്കെ വിശദീകരിക്കുന്ന ഒരു കാര്യമാണ് റസൂലുള്ള പറഞ്ഞിരുന്നതാണ്. അത് പറയുമ്പോൾ റസൂലുള്ളാന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുക്കുമായിരുന്നു. അത്രയേറെ ബിദ്അത്തിനെ റസൂലുള്ള സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ബിദ്അത്ത് ഒരു ഹറാമായ ഒരു കാര്യമാണ്. ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്തു പോകണമെന്നില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ബിദ്അത്ത് ചെയ്തും കൊണ്ട് നടക്കണ്ട. ബിദ്അത്തിലൂടെയാണ് ഷിർക്ക് കടന്നു വരിക. അപ്പോൾ ഷിർക്കിനെ കുറിച്ച് എത്രത്തോളം അള്ളാന്റെ റസൂല് സ്വഹാബത്തിനെയും സ്വഹാബത്തിലൂടെ നമുക്കും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇന്ന ഷിർക്കല ലുലുമുൻ അലീം, ലുലുമാണ് ലുലുമാണ്. ആ ലുലുമിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അതിൽ ഒരു ചെങ്ങായിൻ്റെ ഒരു മയ്യത്ത്, മയ്യത്തുണ്ടോന്ന് തന്നെ അറിയാത്ത ഒരു ഒരു മണ്ണുങ്കൂനെ, ഒരു പച്ചത്തുണിയിട്ടൊരു മണ്ണുങ്കൂനിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണു. റജ്ജാലൂന കദ്ദാബൂന. ആ അത് മുപ്പത് ആളുകളാണ്. മുപ്പത് ആളുകൾ എന്ന് പറഞ്ഞാൽ മുപ്പത് ആളല്ല, മുപ്പത് വിഭാഗമാണ്. മുസൈലിമത്തുൽ ഖദ്ദാബ് ഒന്ന്, മസീഹ് ദജ്ജാല് മുപ്പത്, അതിൻ്റെ അടിയിൽ ഇരുപത്തിയെട്ട് കള്ളവാദികൾ വരുന്നുണ്ട്. ആ കള്ളവാദികളിൽ ഒന്നാണ് ഈ താലേഘട്ടന്മാരായ ദജ്ജാലൂന കദ്ദാബൂന. മനസ്സിലാക്കി വെക്കുക കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക ഖിലാഫത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത് അവിടുത്തെ സർവ്വസൈന്യാധിപനാണ്, ഖാളിയാണ്, ജഡ്ജി. ഇവിടുത്തെ ഖാളി പോലത്തെ അല്ല, ജഡ്ജിയാണ്, ഖത്തീബാണ്, അവിടുത്തെ ഭരണാധിപനാണ്, അവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ഭരണകർത്താവാണ്. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അന്നം കഴിച്ചിരുന്നത്, ഭക്ഷണം കഴിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു കച്ചവടം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തുണി കച്ചവടം പോലെ എന്തോ ഒരു കച്ചവടമായിരുന്നു. ആ കച്ചവടം ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതുമായിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് എടുത്തിട്ടല്ല അവർ തിന്നിരുന്നത്. അതുപോലെ തന്നെ ഉമർ അള്ളാഹു ആണെങ്കിലും ഉസ്മാൻ അള്ളാഹു ഉസ്മാൻ അള്ളാഹുനൊക്കെ വലിയ കച്ചവടക്കാരനായിരുന്നു. പക്ഷേ ഈ ബൈത്തുൽ മാലിൽ നിന്ന് ഭരണാധികാരിയാണ്, സർവ്വസൈന്യാധിപനാണ്, കാലിയാണ് കാലിയാണെന്നും പറഞ്ഞിട്ട് ആ ഇന്ന് മറ്റോടത്തുനിന്ന് ഏത് നാൽപ്പത് അമ്മിമെന്ന് അരച്ച ആ സംഭവം അവിടെ ഇന്ന് അവിടെയാണല്ലേ, എന്നാൽ അവിടുത്തെ ബീഫ് ആയിക്കോട്ടെ, മറ്റോടത്തോ നാടൻ കോഴി ആയിക്കോട്ടെ, നാടൻ കോഴിയും പത്തിരിയും. ഏത് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കമൻറ്റ് കൊടുക്കുകയാണ് അവിടുന്ന് ഇന്നത് വേണമെന്ന്. സാധുക്കൾ ചിലപ്പോൾ കൂലിപ്പണിക്കാരാവും. പടച്ചോൻ കാക്കട്ടെ, എന്തോട്ടെ, അതിലേക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങില്ല. പിന്നെ ശമ്പളം വാങ്ങിയിട്ട് ശമ്പളത്തിന് പുറമെ ഉള്ള ഈ കിമ്പളത്തിനുള്ള വേണ്ടിയിട്ടാണല്ലോ ഇവർ ഈ തരികിടായിട്ട് നടക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു നാലാമത്തെ ഖലീഫ അലി റളിയല്ലാഹു അൻഹു കുടുംബം പോറ്റിയിരുന്ന എങ്ങനെയെന്നറിയോ സഹോദരന്മാരെ? അലി റളിയല്ലാഹു അൻഹു പുല്ല് വെട്ടിക്കൊടുത്തിട്ട് ഈ കുതിരക്കും ഒട്ടകത്തിനൊക്കെ ഓരോ ആളുകൾക്ക് പുല്ല് വെട്ടിക്കൊടുത്തിട്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരു ഒരു ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന അലി റളിയല്ലാഹു അൻഹു പുല്ല് വെട്ടിക്കൊടുത്ത്, അല്ല ഇവരെ ഇവർ ഈ ശമ്പളം വാങ്ങിയിട്ട് ഈ പാച്ചൻ നുണയും പറഞ്ഞു നടക്കണ പോലെ അല്ലായിരുന്നു. ആ അലി റളിയല്ലാഹു അൻഹു പുല്ല് വെട്ടിക്കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അന്നം കഴിച്ചിരുന്ന, അതിന് തെളിവുണ്ട്. എത്രത്തോളം എന്നറിയോ നിങ്ങൾക്ക്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി വഫാത്തിൻ്റെ ആ ഒരു സമയത്ത് ഫാത്തിമ ബീവി തൻ്റെ മക്കളായ, അന്ന് അവിടെ അഞ്ച് മക്കളായിരുന്നു ഫാത്തിമ ബീവിക്ക്. ആ അഞ്ച് മക്കളിൽ രണ്ട് മക്കളാണ് അവശേഷിച്ചത്, ഹസൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവും. എന്നാൽ മൂന്ന് മക്കൾ കൂടി വേറെ ഉണ്ടായിരുന്നു, സൈനബ്, ഉമ്മുകുൽസു, മുഹ്സിൻ. ഈ കുട്ടികളൊക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ഈ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഈ ഫാത്തിമ ബീവി വഫാത്താകുന്ന ആ ഒരു സമയത്ത്, റസൂലുള്ള വഫാത്തായി അല്പ ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞ് ഫാത്തിമ ബീവി വഫാത്താകുമ്പോൾ വഫാത്തിൻ്റെ വേളയിൽ ഈ മക്കളോട് പറഞ്ഞ് കരഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? നമ്മളൊക്കെ ഇന്ന് ഇപ്പോൾ ചില കല്യാണങ്ങളിലൊക്കെ പോകുമ്പോൾ നിറച്ച് ഭക്ഷണ ഭക്ഷണങ്ങൾ, അതായത് എന്താണ് ബൊഫെ പോലത്തെ, ഞാൻ അതൊന്നും അല്ലെങ്കിലും നമ്മൾ ഏത് ഇതിലാണെങ്കിലും ആവശ്യമില്ലാത്തത് വാങ്ങിയിട്ട് നമുക്ക് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ വേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് പോകുന്നൊക്കെ അല്ലേ, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ അറിവില്ലായ്മയുടെ ഭാഗമായിട്ടും ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഭക്ഷണം പാഴാക്കി കളഞ്ഞിട്ടുള്ള ആളാണ് ഇന്നൊക്കെ. കാരണം അതിന് നമ്മൾ ബുദ്ധിമുട്ടണം, അപ്പോഴുള്ളൂ അതിനെക്കുറിച്ചൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ അത് അങ്ങനെ അറിയുള്ളൂ. ഇൻഷാ അല്ലാ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അന്നത്തെ ഞാൻ ആ ഒരു പേര് മറന്നുപോയി, അലീസ എന്ന് പറയുന്ന പോലെ എന്തോ ഒരു ഒരു ഭക്ഷണമാണ് അത്. ഹസൻ റളിയല്ലാഹുവിനും ഹുസൈൻ റളിയല്ലാഹുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർക്ക് മതി വരുന്നത് വരെ, അവരുടെ വയറ് നിറയുന്നത് വരെ അതുണ്ടാക്കി കൊടുക്കാൻ ആ ഉമ്മയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ള സങ്കടം പറഞ്ഞുകൊണ്ടാണ് ഫാത്തിമ ബീവി വഫാത്തിൻ്റെ വേളയിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു അപ്പോൾ ഖലീഫയൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും റസൂലുള്ളാന്റെ മൂത്താപ്പയുടെ മകനാണ്, മകളുടെ ഭർത്താവാണ് അല്ലേ? അവിടെ എന്തായാലും അവിടുത്തെ ഷൂറാ കൗൺസിൽ അംഗല്ലേ, മുഷാവറയിൽ അംഗല്ലേ അല്ലേ? ആ അലി റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്തും അദ്ദേഹം ബൈത്തുൽമാലിൽ നിന്ന് ഒരു നയാ പൈസ എടുത്തിട്ട് അല്ല ജീവിച്ചിരുന്നത്, അദ്ദേഹം ജോലി ചെയ്തിട്ടായിരുന്നു. ഈ നാല് ഖലീഫമാരുടെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉള്ള ഇസ്ലാമിക ഖിലാഫത്ത്, ഇസ്ലാമിക ഖിലാഫത്തൊക്കെ അവസാനിച്ചപ്പോൾ പിന്നെ രാജാവും രാജഭരണവും ഒക്കെ അങ്ങനത്തെ ഒക്കെ ഒരു ലെവലായി. അത് ആ റേഞ്ച് പോട്ടെ. എന്നാൽ പൗരോഹിത്യമേ, ഈ പൗരോഹിത്യം ഇവിടെ കോടികളുടെ ബാങ്ക് ബാലൻസും അവർക്ക് കോടികളുടെ ആസ്തിയോ ലക്ഷറി ജീവിതമോ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ചില ആളുകൾ കരുതും ഇതിങ്ങനെ പറയുമ്പോൾ അതിന് ഒന്നോ രണ്ടോ ആളുകൾ കമൻറ്റും ചെയ്തിരുന്നു. പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, അള്ളാഹുമ്മ അഹീന മിസ്കീനൻ വാമിത്ന മിസ്കീന, അള്ളാഹുവെ എന്നെ ഒരു മിസ്കീനായിക്കൊണ്ട് ജീവിപ്പിച്ച് എന്നെ ഒരു മിസ്കീനായിക്കൊണ്ട് മരിപ്പിക്ക് എന്ന് അള്ളാന്റെ റസൂല് പ്രാർത്ഥിച്ച പ്രാർത്ഥന, അത് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്കങ്ങനെ അസൂയ വരില്ല. കാര്യം എനിക്ക് അങ്ങനത്തെയൊക്കെ വേണം, അല്ലെങ്കിൽ ആ ഒരു രൂപത്തിൽ വേണം എന്നുണ്ടെങ്കിലല്ലേ ഉള്ളൂ, അല്ലേ? അപ്പം ഇൻഷാല്ലാ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ആറ്റക്കോയെ പോലെ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ദജ്ജാലൂന കദ്ദാബൂനകളുണ്ടെങ്കിലും അവർ ഈ ആളുകളുടെ സമ്പത്ത് അത് കവർന്നെടുക്കുവാൻ വേണ്ടി ഉള്ളതും ഇല്ലാത്തതും പച്ചക്കളവും വിദഗ്ധും ശിർക്കും ഈ ജാറവും മയ്യത്ത് വ്യാപാരവും ഇതൊക്കെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഈ വലിയ വലിയ ഉസ്താദന്മാർ ഏത് ഏത് ഉസ്താദാണ് ഇപ്പോൾ എ പി വിഭാഗം സമസ്തയുടെ എടുക്കുക, തലപ്പത്തുള്ള ഏത് മുഷാവറ അങ്ങാണ് കോടീശ്വരനല്ലാത്തതുള്ളു? ആ ആ നിങ്ങൾ ഇനിയിപ്പോൾ ഈ സമസ്തയ്ക്ക് വന്നാലും ഉമ്മർ ഫൈസി മുക്കൊക്കെ കോടീശ്വരനാണ്. ആ ഒരു ബിസിനസ് ചെയ്ത് ഉണ്ടാക്കിയതല്ലെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു ഹീറോ സൈക്കിൾ വാങ്ങാൻ പോലും ത്രാണിയില്ലാത്ത ശേഷിയില്ലാത്ത എ പി അബൂബക്കർ മുസ്ലിയാരെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ എത്ര വർഷമായിട്ടുള്ളൂ എന്നറിയാം നിങ്ങൾക്ക്? നാൽപ്പത് വർഷം. എന്ത് തൊഴിലെടുത്തിട്ടാണ് ഇത്രയും കോടികളുടെ ആസ്തി ഉണ്ടാക്കിയത്? പറഞ്ഞോളി. അപ്പോൾ പറയും എത്തിമക്കളെ പോറ്റിയില്ലേ? എത്തിമക്കളെ പോറ്റല് അവരുടെ ബിസിനസ് ആയിരുന്നു, അതൊന്നും നമ്മുടെ വിഷയമല്ല. എന്നിട്ട് ഇത്രയും ഈ ഇസ്ലാമിൻ്റെ പേരിൽ ഒരു എ പിനെ മാത്രമല്ല പറയണേ, എല്ലാവരും കണക്കാണ്. ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ ഉമ്മത്തിനെ പഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആറ്റക്കോയും nattakkoya യും പാറ്റക്കോയും ഒക്കെ വന്നിട്ട് പൊന്നാര ആറ്റക്കോയകളെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഈ മനുഷ്യന്മാരെ പഴപ്പിക്കരുതേ എന്നാണ് പറയാനുള്ളത്. ഇന്ന് കുറച്ച് കൂടുതൽ പറഞ്ഞു പോയി. ഇൻഷാല്ല ഇന്നൊരു ആ ഒരു മൂഡിലുള്ള ഒരു സംസാരവും വന്നുപോയി. ഇൻഷാല്ല ഏതായാലും മറ്റേ വീഡിയോക്ക് ഇനി സമയമുണ്ടോയെന്നറിയില്ല. വീഡിയോ വലുതാകുകയാണെച്ചെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും അത് ഇസ്ലാമികമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോയിലെ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.